ആ സുഹൃത്തുക്കളെ, കാലം കളഞ്ഞ കറികൾ എന്ന് വെച്ചാൽ നമ്മുടെ കാരണന്മാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്ന പഴയ കാലം കറികളുടെ ഓർമ്മ വന്നപ്പോൾ അതിൽ പെട്ട ഒരു കറിയാണ് മുതിര വറുത്ത് കുത്തി തേങ്ങ അരച്ച് വെക്കുന്ന ഒരു കറി. അത് ഞാനിവിടെ ഉണ്ടാക്കാൻ. ഇതാണ് മുതിര. മുതിര എടുത്തേ നമ്മളിതിങ്ങനെ വറുക്ക. പുതിയ തലമുറകൾ കാണാത്ത ഒരു കറിയാണിത്. മുതിര നമ്മളാവശ്യത്തിന് നമുക്ക് കണക്കാക്കി ഇതിങ്ങനെ എടുത്ത് വറുത്ത്, കൂടുതൽ കരിയരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ അമ്മ പണ്ട് കാലത്ത് എനിക്ക് ഉണ്ടാക്കി തന്ന ആ രുചി മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നൊരു സംഭവമാണിത്. ഈ പരുവത്തിലാക്കണം നമ്മൾ മുതിര. ചെറുതായിട്ട് വറുത്ത് വറുക്കുമ്പോൾ മുതിര പൊട്ടും. പൊട്ടണത് എല്ലാം പൊട്ടുന്നവരെ നിൽക്കുമ്പോൾ അടി കരിഞ്ഞു പോകട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണൊക്കെ പൊട്ടി കഴിയുമ്പോൾ ഇറക്കി ഒരു പാത്രത്തിൽ നമ്മൾ പരത്തി വെച്ചിട്ട് ഈ പരുവത്തിലാക്കി മിക്സിയിലിട്ട് ഒറ്റ കറക്കല്. കൂടുതൽ കറക്കരുത്, കൂടുതൽ കറക്കിയാൽ പൊടിയായി പോകും. ഇത് കഷ്ണം കഷ്ണമായിട്ട് നിൽക്കേണ്ടതാ.
നല്ലതായ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉണങ്ങി
ഇത് കണ്ട, ഈ പരുവത്തിൽ കണ്ട പൊടിയരുത്, ഈ പരുവത്തിലാക്കാം.
എന്നിട്ട് അതിൻ്റെ ഉമി ചേറ്റി കളയുക.
കണ്ട, എന്നിട്ട് അതിൻ്റെ ഉമ്മി നമ്മൾ ചേറ്റി കളയണം.
ചേറ്റി
ഇത് കണ്ട മുതിര ഈ പരുവത്തിൽ കിട്ടും. എന്നിട്ട് നമ്മൾ ഈ സംഭവം പതുക്കെ ചേറ്റി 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 നമ്മൾ ഇതിൻ്റെ ചില ഉമ്മി നമ്മൾ പതുക്കെ കളയണം.
ഉമി
കണ്ട, ഈ ഈ പരുവത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കണ്ടോ, അത് ഈ പരുവത്തിലാക്കണം. ഇനി ഇതിൻ്റെ ചേരുവകൾ ചേർത്തില് ഇവനെ പതുക്കെ ഇങ്ങനെ ഇടുക. ഇട്ടിട്ട് നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി നനച്ച്
നനച്ച് കുതിർത്ത
ഒരു പത്ത് മിനിറ്റ് കുതിർത്തുക.
കുതിർത്ത
കൂടുതൽ നേരം കുതിർത്തിയാൽ സംഗതി പാളും. പ്രത്യേകം ശ്രദ്ധിക്കുക. മുതിര വറുത്തിട്ടുള്ളൊരു മണം വന്നു തുടങ്ങി. ഇത് പത്ത് മിനിറ്റ് ഇതിങ്ങനെയാണ് വെക്കുക. അപ്പോൾ ഏകദേശം ഒരു തേങ്ങ വെട്ടി ഒരു ഒന്നര മുറി തേങ്ങ, ഒരു മീഡിയം തേങ്ങയാണെങ്കിൽ എടുക്കാം. അതിൽ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഉള്ളി, ചെറു ചെറിയ ഉള്ളി എടുക്കുക. കുറച്ചും കൂടി ഉണ്ടായിരുന്നാൽ നന്നായിരുന്നു, പക്ഷെ നമ്മുടെ അവിടുത്തെ കഴിഞ്ഞു, അതുകൊണ്ടാണ് ഉള്ളി ഒരല്പം കുറവ്. ഇത് മിക്സിയിലിട്ട് നമ്മൾ അടിച്ചെടുക്കുക.
മിക്സിയിലിട്ട് ഇതിങ്ങനെ നമ്മൾ അടിച്ചെടുക്കുക. ഈ തേങ്ങ എൻ്റെ പേരിലാണ് ഞാൻ കൈ കൊണ്ട് എടുക്കണേ. ഇതടിയാൻ പാകത്തിന് കണക്കാക്കി ഒരല്പം വെള്ളം, അടിയാൻ പാകത്തിന് കണക്കാക്കി അല്പം വെള്ളം എടുത്ത് ഏ മിക്സി അടച്ചു. മിക്സി റെഡിയാക്കി. മിക്സി ഓൺ ചെയ്ത് ആ ഈ മുദ്ര നമ്മൾ നനച്ചു വെച്ച മുദ്രയിൽ ഈ തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും ചെറുള്ളിയും മിക്സിയിൽ അതും കൂടുതൽ അടിയരുത്, അത് ഇതിൽ ചേർക്കുക. ഇതിങ്ങനെ ഇതിലിങ്ങനെ ചേർക്കുക. ആ ഇനി കട്ട് ചെയ്യുക.
ആ.
ഇതിങ്ങനെ ഒരു കുക്കറിലേക്ക് നമ്മൾ ഇതെല്ലാം ഒഴിക്കുക. എന്നിട്ട് കുക്കറ് അടച്ച് വിസിൽ വെച്ചിട്ടല്ല കേട്ടോ നമ്മുടെ കളി. ഈ സാധനം തുറന്നിട്ട് വേവിക്കുന്നു. അത് ഞാൻ കാണിച്ചു തരാം. കട്ട് ചെയ്തു. അപ്പോൾ സ്റ്റവ് ഇങ്ങനെ കത്തിച്ചിട്ടേ ഇതിൽ നമ്മുടെ ഗ്രേവിക്ക് അനുസരി അനുസരിച്ചുള്ള വെള്ളം കൂട്ടി ഇതിങ്ങനെ നമ്മൾ ഇളക്കി. ഇനി നിങ്ങൾക്ക് ഗ്രേവി പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ ചേർക്കേണ്ടത് മഞ്ഞപ്പൊടി ആവശ്യത്തിന്. ദേ ഇത് കൂടി കണ്ടോട്ടോ, ദേ എന്നടാ. ഇത് കൂടാണ്ട് മിളക്, മുളക് ഒരു കാരണവശാലും കൂടരുത്. കാരണം ഇതിൽ മുളക് പാടില്ല, മുളക് കുറവുള്ള കറിയാണിത്. ദേ ഇത്ര മുളക്. ഏ എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇളക്കാം. ഇളക്കിട്ടേ ഇതൊക്കെ സുഹൃത്തുക്കളെ കാലം കളഞ്ഞ കറികളാണ് ഇതൊക്കെ. ഇങ്ങനെ തുറന്നിട്ട് വേവിക്കണം. ആ ആ ദേ ഉപ്പിടണ്ടേ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇത് വേണ്ടി വരുന്ന ഇത്രയും ഉപ്പ് ഇട്ട് ഇളക്കി ഇവനങ്ങോട്ട് വേവട്ടെ. വെള്ളം കുറവാന്ന് തോന്നിയാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഓ എന്താണ് മുതല്
ആ പറഞ്ഞു.
ആ സുഹൃത്തുക്കളെ, പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞത്, ഇത് പതപ്പിക്കരുത്. നമ്മളൊരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്ക് ഇന്ന് ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ കണ്ട, ഇതാണ് മുതിരക്കറി. എല്ലാവരും മുതിര ഉപ്പേരി വെച്ച് അല്ലെങ്കിൽ തോരൻ വെച്ചൊക്കെ കഴിക്കും. അതല്ല വേണ്ട, വേണ്ട മുതിര നമ്മുടെ ചാറ് കറി ഏകദേശം റെഡിയാവാൻ പോവാണ്. ഇനി നമ്മൾ പതുക്കെ ഇതിങ്ങനെ ഉള്ളി താളിക്കാൻ പോവാണ്. ആ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം വേറെ ഒന്നുമല്ല, ഈ ഉണക്കമുളക് ഇതണ്ട, അവനെ പതുക്കെ എന്നിട്ട് അപ്പം തന്നെ പിടയ്ക്കണട്ടാ, അല്ലെങ്കിൽ പണി പാളും. അവനിട്ട് നമ്മളൊന്ന് മൂപ്പിച്ച് ഏ മൂപ്പിച്ച് ഏ ഈ ഇതേണ്ട, ഇതാണ് സംഗതി. വേപ്പില വേപ്പിലിട്ട് രണ്ട് മതി, കൂടുതലിട്ട് ഇതാക്കരുത്. എന്നിട്ട് ഇതിങ്ങനെയാണ് ചേർക്കുക. കട്ട് ഇത് കാണാൻ കാണിച്ച സുഹൃത്തുക്കളെ, ഇതാണ് മുതിരക്കറി. കണ്ട? ഓ ആ സുഹൃത്തുക്കളെ, ഒരു കാര്യം പ്രത്യേകമുണ്ട്. ഈ കറി നിങ്ങൾ വെച്ച് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കറി കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം കമൻറ്റ് ബോക്സ് ബോക്സിലിടണം. ഇത് ഞാൻ കഴിച്ച ആളാണ്, ഇതിലെന്തെങ്കിലും ഭേദഗതി ചെയ്യാനുണ്ടെങ്കിൽ അതും നിങ്ങൾ ഇടണം. എന്നാൽ ഓക്കെ സുഹൃത്തുക്കളെ.